അപ്പോൾ ഇന്ന് രാവിലെ ഒരു 7-8 മണിക്കാണ് ഈ വാഹനം നമ്മൾ സെയിലിടുന്നത്. ഒരു 10 മിനിറ്റ് ഗ്യാപ്പ് കൊണ്ട് അഡ്വാൻസ് തന്നിട്ടുണ്ട്.
നെട്ടി ഹൃദയം പൊട്ടി.
തേരാ മേരാ ജീവൻ ഏതോ കാലക്കേടില്ലാണോ ലോല.
അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ delivery യാണ്. വാഹനട്ട് ഒരു 10-15 മിനിറ്റ് കൊണ്ട് ടോക്കൺ തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രിയാണ് ഈ വാഹനം നമ്മളടുത്ത് എത്തിയത്. ഇന്നലെ രാത്രി വാഹനം തന്നിട്ട് പിന്നെ ഒരു 2015 മോഡൽ അവരെടുത്ത് പോയി. ആ വണ്ടിക്ക് നിങ്ങൾ വിളിച്ചിരുന്നില്ലേ?
അതെ, ഒരു 10 മിനിറ്റിനകത്ത് തന്നെ ടോക്കണായിരുന്നു.
ആ വണ്ടിക്ക് വിളിച്ചപ്പോൾ തന്നെ അപ്പോൾ അഡ്വാൻസ് ആയിട്ടുണ്ട്, ടോക്കൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഒരു 7-8 മണിക്കാണ് ഈ വാഹനം നമ്മൾ സെയിലിടുന്നത്. ഒരു 10 മിനിറ്റ് ഗ്യാപ്പ് കൊണ്ട് അഡ്വാൻസ് തന്നിട്ടുണ്ട്. വാഹനം വന്ന് കണ്ടു. നമ്മളെ PC car spot തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്തെയ്യുന്നു? ആ വീഡിയോയിൽ പറഞ്ഞ ക്വാളിറ്റി ഉണ്ടോ വാഹനം?
അതെ അതെ, ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
ഒക്കെയാണ്. ആ നോക്കുന്നു.
നമ്മൾ ഒരുപാട് നാളായി നോക്കുന്നു. പക്ഷേ നമ്മൾ വീഡിയോ ഇട്ട് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ തന്നെ മിക്കവാറും ടോക്കണായിട്ടുണ്ടാവും.
ആയിട്ടില്ലേ?
എന്നെ വിളിച്ചിട്ടുണ്ട്.
ഇതാക്കടാ.
ഇതിപ്പോൾ ജ്യേഷ്ഠൻ കണ്ട് സ്പോട്ടിൽ വിളിച്ച് ഞാൻ നിങ്ങളെ വിളിച്ച് അപ്പോൾ തന്നെ ടോക്കൺ തന്നു.
ജ്യേഷ്ഠനല്ലേ ആ എത്തുന്നത്?
അതെ.
ഓക്കെ. ആ മക്കൾ ഒരുപാടുണ്ട് അല്ലേ?
ഞങ്ങൾ
എന്തെല്ലാവരും പേരെന്താണ്? എന്താ പേര്?
ഷിയാൻ.
ഷിയാന്, ഷൻഷ, റിദ, അഷ്മി,
ഷെൻസ, റിദ, അഷ്മി, ഷഹസാദ്, ഷിഫിൻ ഷാസ്, മുഹമ്മദ് മേസർ.
ഷിഫിൻ ഷാ. പാട്ടുകാരനല്ലേ ജി? അല്ല, അടിപൊളി പാട്ട് പാടല്ലേ നമുക്ക്? നിങ്ങൾ പേരെന്തേനും?
കബീർ.
കബീർ, മുഹമ്മദ് അലി,
മുഹമ്മദ് അലി.
റഷാദ്.
റിഷാദ്. വണ്ടി ഉഷാറല്ലേ?
മാഷാ അല്ലാഹ്, അടിപൊളിയാണ്.
നമ്മളെ ആ വീഡിയോസ് കണ്ട ആ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
തീർച്ചയായും ഒരുപാട് അടിപൊളിയാണ്.
അടിപൊളിയാണ്, സൂപ്പറാണ്.
സൂപ്പറാണ്.
അപ്പോൾ നല്ലൊരു പാട്ട് പാടൂലേ?
മേരാ ജീവൻ ഏതോ കാലം കേടില്ലാലോ ലോല വായ പോകാം ലോക കാണാൻ തേരാപ്പര. നെട്ടി ഹൃദയം പൊട്ടി വഴിയും തെറ്റി ഇവിടെത്തി സിറ്റി നടുവിൽ ചുറ്റി അടിയും പൊട്ടി പണി കിട്ടി. ഏ ബനനെ ഒരു പൂ തരാമോ, ഏ ബനനെ ഒരു കായ് തരാമോ, പൂ കൊടുക്കാൻ ഇതിനാൽ വരണ്ടേ ഞാൻ വേണ്ട മന്ദാകിനി ഒന്നാകുമോ ചെന്താമരൻ എന്താമരൻ മന്ദാകിനി ഒന്നാകുമോ പിന്നാലെ ഞാൻ ഒന്നാകുമേ മന്ദാകിനി ഒന്നാകുമോ ചെന്താമരൻ എന്താമരൻ എന്താ തമാശ എല്ലാം ഇരശ എന്ന മെഷ ഊലം കറില്ലേതാരും അങ്ങേ മോരുന്നോ.
ഇനിയപ്പോൾ ഇൻഷാല്ലാ ഉഷാറായി പാട്ട് അടിപൊളി. അപ്പോൾ കമൻറ്റിൽ എല്ലാവരും നല്ല അഭിപ്രായം പറയും കേട്ടോ.
സിറ്റി നടുവിൽ ചുറ്റി അടിയും പൊട്ടി പണി കിട്ടി. ഏ ബനാനെ ഒരു പൂ തരാമോ, ഏ ബനാനെ ഒരു കായ് തരാമോ, പൂ കൊടുക്കാൻ അതിനാൽ വരണ്ടേ, ആളിരുന്നാൽ കയ്യിൽ കായ് വരണ്ടേ. മന്ദാകിനി ഒന്നാകുമോ ചെന്താമരേ.
താമരേ കണ്ടാലിനി കൊണ്ടാടുമോ പിന്നാലെ ഞാൻ വന്നാലുമേ മന്ദാകിനി ഒന്നാകുമോ?
അവൻ ചിരിച്ചടാ.
താമരേ താമരേ.